ഇതിപ്പോ അത് പറഞ്ഞ അടുത്ത മാസം കല്യാണം, അടുത്ത മാസം കല്യാണം അതല്ല,
അതുകൊണ്ടാണ് നമ്മൾ അതിന് വെയിറ്റ് ചെയ്തത്. അല്ലാതെ പറഞ്ഞ ദിവസങ്ങൾക്ക് ദിവസം കയ്യിലെണ്ണാവുന്ന ദിവസത്തിനുള്ള ദിവസങ്ങൾക്ക് മെയ് മൂന്നാം തീയതി ആയിരുന്നു അവളെ കല്യാണം നിശ്ചയിച്ചത്.
അങ്ങനെയല്ല. നിങ്ങൾ മെയ് മൂന്നാം തീയതിയാണ് കല്യാണം നിശ്ചയിച്ചത്,
മനസ്സിലായോ?
അല്ലാണ്ട് അടുത്ത ദിവസമല്ല.
ആളെ പേര് പറയണോ ആളെ പേര് പറയണോ കാര്യങ്ങളോ ഒന്നും നമ്മൾ തയ്യാറല്ല. ഒന്നും നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തല. ഇതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതല്ല. എനിക്കെതിരെ ഇട്ട രണ്ട് മൂന്ന് വ്ളോഗേഴ്സ് ഉണ്ട്. അവര് എന്നെ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടിയാണ് ഞാൻ തന്നത്. ഒരു ഡ്രൈവർക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും. ഭാര്യയുടെ ദേഹത്ത് ഒരു പത്ത് പതിനൊന്ന് ഓപ്പറേഷൻ ചെയ്ത് കൊടുത്തു. ആ ചെയ്യാനുള്ള കാശ് കാരണം ചെലവാക്കി. മക്കൾക്കും അസുഖം വന്നു, ഒരു വീടും കെട്ടി. ഇതിനും മേലെ ആളവിടുത്തെ ഷെയ്ക്കൊന്നുമല്ലല്ലോ, ആ മുകേഷ് അംബാനി ഒന്നല്ലല്ലോ, സാധാരണക്കാരനല്ലേ. അപ്പൊ ആൾക്ക് അത്രേ പറ്റിയുള്ളൂ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. uppum mulakum light എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ കഥ രണ്ട് രണ്ട് വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. uppum mulakum light എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ കല്യാണ കഥയെ പറ്റിയിട്ട് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നലെ അവരുടെ ഇന്നലെ അവരുടെ ഒരു വീഡിയോ വന്നപ്പോഴേ ഈ അച്ഛനും അമ്മയും പറയുന്ന പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പഴയ ഒരു പ്രവാസിയായിരുന്നു. അതുപോലെ തന്നെ ഈ സ്ത്രീയാണെങ്കിൽ പിന്നെ എന്താ പറയുക, ഹൗസ് വൈഫായിരുന്നു. രണ്ട് മക്കളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇയാൾ പ്രവാസ ലോകത്ത് വളരെ തുച്ഛമായ ശമ്പളത്തിലുള്ള ജോലിയായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇയാൾ ഇതൊക്കെ നിർത്തി വന്നു. നിർത്തി വന്നതിന് ശേഷം രണ്ട് മക്കൾ പിന്നീടുണ്ടായി. പിന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇദ്ദേഹം ജോലി നോക്കി. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ കുറച്ച് സാമ്പത്തികപരമായിട്ടൊക്കെ കുറച്ച് ഒരു നല്ല ഇതിലായി ജീവിക്കുമ്പോഴാണ് ആ ഒരു മകള്, അത് ആദ്യത്തെ ഒരു മകൾ ഇതുപോലെ ഇറങ്ങിപ്പോകുന്നത്. അതിനെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിമർശിച്ചു. എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കഴിവുകേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും വീഡിയോ ചെയ്തിരുന്നു, ഒരുപാട് ആൾ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് രണ്ടാമത്തെ മകളും ഇതുപോലെ തന്നെ പോയി. ആ മകളുടെ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് മാസം നടത്തേണ്ടതായിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ ഈ മകൾ ചാടിപ്പോയി എന്നുള്ള തരത്തിൽ, അതുപോലെ ഈ അച്ഛനും അമ്മയും പൈസ ഇറക്കാൻ കഴിയാത്തതുകൊണ്ട് മകളെ ചാടിച്ചതാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് ഒരുപാട് വീഡിയോസ് വന്നത്. നമ്മളെല്ലാവരും വിശ്വസിച്ചതും അത് തന്നെയാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഇന്നിങ്ങനെ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത് ഈ മക്കൾക്ക് ഈ അച്ഛനെയും അമ്മയെയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഈ അച്ഛനും അമ്മയും എങ്ങനെയാണ് ഇവരെ വളർത്തിയത്, എന്തായിരുന്നു ഇവരുടെ സാഹചര്യം എന്നൊന്നും ഈ മക്കൾക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അതായത് ഈ അച്ഛൻ്റെ സാഹചര്യങ്ങൾ, അച്ഛൻ വന്ന വഴികൾ, അച്ഛൻ കടന്നു വന്ന, അച്ഛൻ ജീവിച്ച ഒരു ജീവിത രീതി ഒന്നും ഈ ഇളയ മകൾക്കായാലും മൂത്ത മകൾക്കായാലും മനസ്സിലായിട്ടില്ല. ഏതായാലും അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഇതുപോലെയുള്ളൊരു ഇത് ചെയ്യുമായിരുന്നില്ല. ഇനി പൈസ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ അച്ഛനും അമ്മയുമാണ്, അല്ലാതെ വേറെ ആരുമല്ലല്ലോ. അച്ഛനും അമ്മക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ കൂടെ നിൽക്കേണ്ടത് മക്കൾ തന്നെയാണ്, അല്ലാതെ വേറെ ആരെങ്കിലുമാണോ? അവൾക്ക് പറയാലോ, ഇനിയിപ്പോൾ ഒരു കല്യാണം രണ്ട് മാസം കഴിഞ്ഞാലും കുഴപ്പമില്ല, പൈസ ഉണ്ടാകുമ്പോൾ മതി. പക്ഷെ ഇവർ പൈസേൻ്റെ കാര്യമൊന്നുമല്ല ഇവർ പറയുന്നത്. ഇവർ കൃത്യമായിട്ടുള്ള കാര്യം എന്താണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഒരു ഹിൻ്റൊക്കെ നൽകുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എൻഗേജ്മെൻറ്റ് ചെയ്ത പെൺകുട്ടിക്ക് ഇനിയിപ്പോൾ എന്നാ പ്രൈവസി വേണമെന്നോ ആ ഇപ്പം അങ്ങനെയൊക്കെയുള്ള ഇതാണ് ഇവരൊരു ചെറിയൊരു ന്യായം അങ്ങനെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ ഈ പ്രൈവസി വേണം എന്ന് ഈ പെൺകുട്ടി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ മടയത്തരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലും ചെറിയ വീട്ടിൽ നിന്നും ഒരുപാട് അംഗങ്ങളുള്ള വീട്ടിൽ നിന്നും പെൺകുട്ടികൾ ധാരാളം കല്യാണം കഴിഞ്ഞ് പോകുന്നുണ്ട്. അവിടെയൊന്നും പ്രൈവസിക്കോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഒരു തടസ്സവുമില്ല. കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കാൻ കഴിയാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട്. കാരണം നല്ലൊരു വീടില്ല, നല്ലൊരു മുറിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത നിരവധി പെൺകുട്ടികളെ എനിക്കറിയാം. അപ്പോൾ അതൊന്നും ഈ കുട്ടിക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഈ കുട്ടിക്ക് ആകെയുള്ള പ്രൈവസി കുറവ് എന്ന് പറഞ്ഞാൽ രണ്ട് ചെറിയ കുട്ടികളും ഇതിൻ്റെ അനിയ അനുജന്മാർ, പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയുമായിരിക്കാം. അപ്പോൾ ഇവരതൊക്കെ പറയുന്നുണ്ട്. ഈ റൂമിലെ പിന്നീട് കിട കിടക്കുന്ന ഈ റൂമിലാണ് ഒറ്റയ്ക്ക് വന്ന് കിടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു കാര്യം ഇതാണ്, ഇതിന് മറുപടിയായിട്ട് ഈ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ ഇപ്പോൾ കെട്ടിയ ആ ഹസ്ബൻഡും വന്നിട്ട് അവർ രണ്ടുപേരും മറുപടി തരുന്നുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളും പറയുന്നില്ല, എന്താണ് കാരണമെന്ന് ഞങ്ങളും പറയുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കല്യാണം കഴിക്കോ ജീവിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇതൊന്നും നിങ്ങൾ ആരോടും പറയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ പക്ഷേ എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്ത്, അതായത് ഈ കല്യാണം നടക്കുന്നു, അതുപോലെ തന്നെ അതിൻ്റെ തുണിയെടുക്കുന്നു, സ്വർണമെടുക്കുന്നു, പന്തൽ ബുക്ക് ചെയ്യുന്നു, പിന്നെ ഹാള് ബുക്ക് ചെയ്യുന്നു, ആൾക്കാരെ ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാടകങ്ങൾ നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ മകൾ എന്തുകൊണ്ട് നിങ്ങളെ വിട്ടുപോയി, നിങ്ങളെ വിട്ടുപോയിട്ട് എന്തുകൊണ്ട് കല്യാണം കഴിച്ചു, അപ്പോൾ നിങ്ങൾ കൊള്ളരുതാത്ത മാതാപിതാക്കളല്ലേ എന്നുള്ള തരത്തിൽ എല്ലാവരും ചോദ്യം ചോദിക്കുന്നത്. അവരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഈ ഫാമിലി ബ്ലോഗേഴ്സിന് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തുപ്പിയതും തുമ്മിയതും തൂറിയതും മുഴുവൻ ജനങ്ങളെ കാണിക്കും. പിന്നീടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ചോദിക്കുമ്പോഴേ അവിടെ നിന്നും പിന്നെ എന്താ പറയേണ്ടത്, വിറക്കാൻ തുടങ്ങും, ഇനി എന്ത് മറുപടി പറയുമെന്ന്. നല്ല രീതിയിലുള്ള ചോദ്യം ചെയ്യൽ വരും. അതായത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നല്ല റീച്ചുള്ള ഒരു ചാനലാണ് ഈ ഉപ്പും മുളകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് ഫാമിലികൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ചോദിക്കും, എന്താണ് നിങ്ങളുടെ മകൾക്ക് പറ്റിയത്, നിങ്ങളുടെ മകൾ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോഴേ മറുപടി നൽകണം. അതാണ് അച്ഛനും അമ്മയും. അപ്പോൾ പിന്നെ അച്ഛനും അമ്മയോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തിയത് മറ്റേതോ ഒരു ലോകത്താണ്. അതായത് സാധാരണ ഒരു വീട്ടിൽ വളർത്തുന്നത് പോലെയല്ല നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തിയത്. ഒന്നുകിലും നിങ്ങൾ ഓവർ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ വീഡിയോ വളർത്തുന്നതിന് വേണ്ടിയിട്ട് മക്കളെ കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ട് വളരെ പിന്നെ എന്താ പറയേണ്ടത്, ഒരു ഒരു വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു മൂല്യവും നൽകാതെ എല്ലാം വീഡിയോക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മളിനി എന്ത് വീഡിയോ എടുക്കുമ്പോഴായാലും എന്തൊക്കെയായാലും നമ്മുടെ ഫാമിലി മാറ്റേഴ്സ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. അത് നിങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ നിങ്ങളെ അനുസരിക്കാതെ ഒരു താന്തോന്നികളായിട്ട് വളർന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മൂത്ത മകൾ മൂത്ത മകളിപ്പോൾ കല്യാണം കഴിഞ്ഞു പോയി. കല്യാണം കഴിയുന്നതിന് മുമ്പ് ഒരു പയ്യനുമായിട്ട് പ്രേമത്തിലായിരുന്നു. ആ പ്രേമത്തിൽ ആ ഒരു പിന്നെ എന്താ പറയുക ഇഷ്ടമായ ഒരു മറ്റൊരു പയ്യനുമായിട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കാതെ നിങ്ങൾ എന്ത് ചെയ്തു, മറ്റൊരു പയ്യനുമായിട്ട് കല്യാണം നിശ്ചയിച്ചു. അവൻ്റെ സമ്മാനങ്ങൾ വാങ്ങിച്ചു. നിങ്ങളുടെ മകൾ അവനുമായിട്ട് സംസാരിച്ചു. ഒരു സുപ്രഭാതത്തിൽ അവൾ അവൾ ഇഷ്ടപ്പെട്ട കൂടെ ഇറങ്ങിപ്പോയി. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ മകളെ, നിങ്ങളുടെ ചാനൽ നോക്കുന്ന മകളെ, നിങ്ങളുടെ ചാനലിലെ മെയിൻ പിന്നെ എന്താ പറയേണ്ടത്, ആ മെയിനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പൊന്നൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതായത് ഈ പെൺകുട്ടിയുടെ ജ്യേഷ്ഠത്തി. ആ പെൺകുട്ടി ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, അതിനെ കുറ്റമൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അതിന് അനുയോജ്യമായ ഒരു വരം തന്നെയാണ്. അവൻ ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അവരുടേതായ രീതിയിൽ ജീവിക്കുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ, ഈ പെൺകുട്ടിയും അതുപോലെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അധികമായിട്ട് അങ്ങോട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പ്രാകുന്നത് അതൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം മക്കളെയല്ലേ, എന്തിനാണ് അങ്ങനെ പ്രാകുന്നത്? അതൊക്കെ അവരുടെ വഴിക്ക് പോയി കഴിഞ്ഞാൽ പോയത് തന്നെ. ഏതായാലും നിങ്ങൾ രണ്ടുപേരും കൂടി ആലോചിക്കുക, എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയത്? അതിപ്പോഴും നമുക്കിപ്പോഴും എന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടാത്തൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ പല ഹിന്റുകളും നിങ്ങൾ തന്നിട്ടുണ്ട്. ആ ഹിന്റുകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് നിങ്ങളുടെ ജീവിത രീതി ആ പിള്ളേർക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ ആ പിള്ളേർ നിങ്ങളെ മനസ്സിലാക്കാനും ശ്രമിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്ക് അത്രയും വില തന്നിട്ടുള്ളൂ, അത്രയും മൂല്യം തന്നിട്ടുള്ളൂ. ഒരച്ഛൻ അമ്മ എന്ന നിലയിലുള്ള ഒരു മൂല്യമോ ഇല്ലെങ്കിൽ ഒരു സ്നേഹമോ സഹതാപമോ ഒന്നും നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് തന്നിട്ടില്ല എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോഴും നാളെ നമുക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും കണ്ടന്റാണ് വേണ്ടത്. ഇനിയിപ്പോഴും നാളെ നിങ്ങൾ കുട്ടികളെ സ്വീകരിക്കും, സ്വീകരിക്കുന്ന വീഡിയോ ഉണ്ടാകും. സ്വീകരിക്കേണ്ടെന്നും ഞങ്ങൾ പറയുന്നില്ല, സ്വീകരിക്കണമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ജീവിതം ഒന്ന് മാത്രമേ ഉള്ളൂ. അത് ഇതുപോലെ എന്ന് പറഞ്ഞാൽ കുത്തിക്കടിച്ച് കളയേണ്ടതല്ല, വളരെ നല്ല രീതിയിൽ ജീവിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും പറയുമ്പോഴും കുറച്ചും കൂടി മിതത്വം പാലിക്കണം. അതുപോലെ എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്നങ്ങനെ പറയരുത്. ഞങ്ങളെല്ലാം ഇങ്ങനെയാണ് എന്നുള്ള തരത്തിൽ നിങ്ങൾ ഒരിക്കലും പെരുമാറരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പിന്നെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ളതാണ്. അതുപോലെ ലൈക്ക് എന്ന് പറഞ്ഞ് എനിക്ക് തരുന്നൊരു അംഗീകാരമാണ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ മറന്നു പോകരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.